Thiruvananthapuram medical കോളേജിൽ ചികിത്സയിലിരിക്കെ കൊല്ലം സ്വദേശി വേണു മരിച്ചതിൽ വി- മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. അന്തിമ അന്വേഷണ റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുന്നത്. ഡി എം എയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് തുടർ നടപടികളിലേക്ക് കടക്കുക.
ആഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, good morning. പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ പറഞ്ഞിരുന്നത് ഇത് പ്രോട്ടോകോൾ പ്രകാരം എല്ലാ ചികിത്സ നൽകിയിട്ടുണ്ട്, ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇനി പുറത്തു വരിക എന്നതാണ്. ഒപ്പം ഈ വേണുവിന്റെ ശബ്ദ സന്ദേശം അടക്കമുള്ള കാര്യങ്ങളടക്കം കൃത്യമായി തന്നെ അത് എടുത്തിട്ടുണ്ടോ, എന്തായിരിക്കും നടപടി എന്നും കൂടി മനസ്സിലാക്കി മനസ്സിലാക്കേണ്ടതുണ്ട്.
അശ്വതി, തിരുവനന്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട ആ, കൊല്ലം സ്വദേശി വേണുവിന്റെ അത് ചികിത്സാ പിഴവ് മൂലമാണ് എന്നുള്ള കുടുംബത്തിന്റെ ആരോപണത്തിലാണ് ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ അന്വേഷണ സംഘം, അതായത് ഡോക്ടർമാരുടെ അന്വേഷണ സംഘം ഇന്ന് ആ, ഈ, ആ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് ഈ ഒരു ആ, ഡ- റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ആ, ജോയിന്റ് ഡി എം എയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു അന്വേഷണം നടത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ യാതൊരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെ ആ- ആവാനാണ് സാധ്യത എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരുടെ ആ, മൊഴി അനുസരിച്ച് ഈ ആ, ആദ്യം നൽകേണ്ട ചികിത്സ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട് എന്നൊരു മൊഴി തന്നെയാണ് ഇവർ ആവർത്തിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, കേസ് ഷീറ്റിലും ആ, ചികിത്സ സംബന്ധിച്ച് വീഴ്ചകൾ പറ്റിയിട്ടില്ല എന്നൊരു നിഗമനത്തിലാണ് അന്വേഷണ സംഘവും ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു ആ, പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം വേണുവിന്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ആശുപത്രിക്ക് എതിരെയുള്ള ഒരു ആ, ഓഡിയോ സന്ദേശമാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം ആശുപത്രി അധികൃതർ ഏറ്റെടുക്കുമോ, തന്റെ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം ആശുപത്രി അധികൃതർ നികത്തുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരുന്നത്. വേണു തന്റെ ബന്ധുവിന് അയച്ചു കൊടുത്ത ഓഡിയോ സന്ദേശമാണ് ഇത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വേണുവിന്റെ ഭാര്യ സിന്ധുവിനെ കൂടുതൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തേണ്ടതുണ്ട് എന്നൊരു കാര്യം കൂടി ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പഠിച്ച ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഡി എം ഇയുടെ നിലപാട്. ഇതുകൂടി ഉൾപ്പെടുത്തിയ ശേഷമായിരിക്കും ആരോഗ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് ഒരു അന്തിമ റിപ്പോർട്ട് നൽകുക. അതിനുശേഷമായിരിക്കും മറ്റ് ആ, വകുപ്പ് തല എന്തെങ്കിലും നടപടിയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും ആ, നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു ആ, ഇത് ഒരു, ആ, വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ അടുപ്പിച്ചുണ്ടാകുന്ന ഈ വിഷയങ്ങൾ, അതായത് സർക്കാർ ആ, മെഡിക്കൽ കോളേജ് അതുപോലെ തന്നെ ആ, ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവുകൾ വലിയ നാണക്കേടായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവും വിഷയം ഗൗരവത്തോടെ എടുക്കാനാണ് നിലവിലിപ്പോൾ ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഡി എം ഇയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും എന്തായാലും ആരോഗ്യവകുപ്പ് തുടർ നടപടികളിലേക്ക് കടക്കുക. ആഷിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്. കൂടുതൽ.